വയനാട് ജില്ല ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ വരൾച്ച നേരിടുന്ന പ്രദേശങ്ങളെ അതിതീവ്ര വരൾച്ചാ ബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി കേരള യൂത്ത് ഫ്രണ്ട് എം വയനാട് ജില്ലാ കമ്മിറ്റി. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിലെ ഏറ്റവും കനത്ത ചൂട് നേരിടുന്ന സാഹചര്യത്തിലാണ് ആവശ്യം. കർഷകർക്ക് ആശ്വാസം നൽകുന്ന പദ്ധതികൾക്ക് രൂപം നൽകണമെന്നുമാണ് ബത്തേരിയിൽ ഇന്ന് ചേർന്ന കമ്മിറ്റിയുടെ ആവശ്യം. വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി തുടരുകയും ക്ഷീരമേഖലയുൾപ്പെടെയുള്ള കാർഷിക മേഖല പാടെ നാശത്തെ നേരിടുകയുമാണ്. കനത്ത ചൂടിൽ തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ തൊഴിലാളികൾക്കാവുന്നില്ല. ഇത്തരത്തിൽ ജനജീവിതം വിവിധ തലങ്ങളിൽ ദുസ്സഹമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജില്ലയെ പ്രത്യേക വരൾച്ചാ ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച് കർഷകർക്ക് ആശ്വാസം നൽകുന്ന പദ്ധതികൾക്ക് രൂപം നൽകേണ്ടത് അനിവാര്യമാണെന്നാണ് കേരള യൂത്ത് ഫ്രണ്ട് എം ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം.
കർഷകർക്ക് കാർഷിക വിളകൾ കൃഷി ചെയ്യുന്നതിന് പറ്റുന്നില്ല. ഉള്ള വിളകൾ കരിഞ്ഞു പോകുന്നു. ക്ഷീരകർഷകർക്ക് അവരുടെ ഉപജീവന മാർഗമായ കന്നുകാലികൾ ചത്തുപോകുന്ന ഒരു സ്ഥിതിവിശേഷമൊന്നുണ്ട്. അതിനാൽ ഇന്ന് ചേർന്ന കേരള യൂത്ത് ഫ്രണ്ട് എം വയനാട് ജില്ലാ കമ്മിറ്റി കേന്ദ്ര, കേരള സംസ്ക സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടുന്നത് ഈ കർഷകർക്കായിട്ട് ഒരു രക്ഷാ പാക്കേജ് ഉണ്ടാവണമെന്നും ഈ നമ്മുടെ പ്രദേശത്തെ വരൾച്ചാ ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണമെന്നാണ് ഇന്ന് വയനാട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടുള്ളത്.
കൂടാതെ കാർഷിക വായ്പകൾക്ക് പലിശരഹിത മൊറട്ടോറിയം പ്രഖ്യാപിക്കണം. ബാങ്കുകളുടെ ജപ്തി നടപടികൾ നിർത്തിവെക്കണം. ക്ഷീരമേഖല ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് സബ്സിഡി സ്കീമുകളും ഇതര സഹായങ്ങളും പ്രത്യേക പാക്കേജായി കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ച് നടപ്പിൽ വരുത്തണമെന്നും യൂത്ത് ഫ്രണ്ട് എം ജില്ലാ പ്രസിഡന്റ് ടോം ജോസ് ആവശ്യപ്പെട്ടു. News bureau, Bathery.